ഒട്ടനവധി ടാബുകൾ തുറന്നിട്ട ഒരു ലാപ്ടോപ്പ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ എങ്ങനെയായിരിക്കും, അതുപോലെയാണ് നമ്മുടെ വിദ്യാർത്ഥികളും. അവരുടെ മുൻപിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് അവരുടെ അച്ഛനമ്മമാരറിയുന്നുണ്ടോ? ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. ഒരു വിദ്യാർത്ഥി നേരിടുന്ന മാനസിക പ്രശ്നങ്ങൾ, അവൻ നേരിടുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ മറ്റ് സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുസരിച്ചിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ഇതിനെപ്പറ്റി അച്ഛനമ്മമാരാരെങ്കിലും രക്ഷകർത്താക്കളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒരു വിദ്യാർത്ഥി എന്ന് പറയുന്നത് അവന് പഠിക്കണം, ഭാരിച്ച സിലബസ് പഠിക്കണം, റെക്കോർഡ് എഴുത്ത്, പ്രോജക്റ്റുകൾ, അതുപോലെ ലൈബ്രറി വർക്കുകൾ, അസൈൻമെൻറ്റ്സ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അവരെ സംബന്ധിച്ച് ഡേ ടു ഡേ ചെയ്യാനുണ്ട്. ടൈമിൽ തീർക്കുകയും വേണം. ഇതിനിടയ്ക്ക് പരീക്ഷ വരും. പരീക്ഷയുടെ ആകുലതകൾ, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ, പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ, ഞാൻ പഠിച്ചത് ശരിയാണോ, എന്നെക്കൊണ്ട് പറ്റുമോ, എനിക്ക് മറ്റുള്ളവരെ പോലെ മാർക്ക് കിട്ടുമോ, എനിക്ക് ഫുൾ മാർക്ക് കിട്ടുമോ, ഞാൻ തോറ്റു പോവുമോ, ഇങ്ങനെ അവരെ ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചും കൊണ്ടേ ഇരിക്കുകയായിരിക്കും. ആ വേവലാതിയുടെ ഇടയ്ക്കാണ് പിന്നെയും പഠിക്കുകയും ചെയ്യുന്നത്. അതുപോലെ കാലഹരണപ്പെട്ട പഠനരീതി, പരീക്ഷാ രീതി, പഴയ തലമുറയ്ക്ക് വേണ്ട അല്ലെങ്കിൽ അന്നേ ഫോളോ ചെയ്യുന്ന പരീക്ഷാ സമ്പ്രദായങ്ങളും പഠന രീതികളും ഇന്നത്തെ മോഡേൺ യുഗത്തിനനുസരിച്ചുള്ള പാഠ്യപദ്ധതികളിലേക്ക് മാറിയിട്ടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അതായത് ഓർത്തു വച്ച് എല്ലാം കാണാപ്പാഠം ഓർത്തു വെച്ച് എഴുതേണ്ടി വരുന്ന അവസ്ഥ. ഇനി അവൻ്റെ ശാരീരികമായ അവസ്ഥകൾ നമുക്ക് നോക്കാം. അവനെ സംബന്ധിച്ച് രാവിലെ സ്കൂളിൽ പോക്ക്, വൈകിട്ട് സ്കൂളിൽ നിന്ന് തിരിച്ചു വരണം. ഇതിനകത്ത് കളിക്കാനോ അല്ലെങ്കിൽ മറ്റ് റിക്രിയേഷനോ ഒക്കെ മിനിമം ടൈമേ കിട്ടാറുള്ളൂ. മിക്കവാറും ഒക്കെ അത് അസൈൻമെൻറ്റ് റെക്കോർഡും ഒക്കെ ആയിട്ടുള്ള തിരക്കുകളിലങ്ങ് പോവുമായിരിക്കും. അതായത് അവനൊരു ഉല്ലാസത്തിന്, ഒരു റിക്രിയേഷന് ടൈം തുലവും കുറവായിരിക്കും. അതുപോലെ വൈകിട്ട് വന്നാലോ മറ്റ് കോച്ചിങ്ങുകൾ, ട്യൂഷൻ, എൻട്രൻസ് കോച്ചിങ്, അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് വ്യാപൃതനാകും. ഉയർന്ന ക്ലാസ്സുകളിലേക്ക് വരുംതോറും അവന് ഒട്ടും മാനസികമായിട്ട് ഫ്രീ ടൈം കിട്ടാറില്ല. കാരണം കോമ്പറ്റേറ്റീവ് എക്സാംസിനോട് അവന് പ ചേരേണ്ടതുള്ളത് കൊണ്ട്, എഴുതേണ്ടതുള്ളത് കൊണ്ട് അങ്ങനത്തെ ടെൻഷനും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവൻ ആകെ ഹാങ്ങായിരിക്കുകയായിരിക്കും. അതായത് ഒരു ലാപ്ടോപ്പ് ഒട്ടനവധി ടാബുകൾ തുറന്നിട്ടിരിക്കുന്ന ലാപ്ടോപ്പ് എങ്ങനെയായിരിക്കും? അത് ഹാങ് ആവൂലേ? അതുപോലെ കുട്ടിയും ഹാങ് ആയിരിക്കും. ഇതിനിടയ്ക്കാണ് അവനെ മറ്റു കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്യുന്നത് മാതാപിതാക്കൾ അല്ലെങ്കിൽ അധ്യാപകർ. അവൻ ഒപ്പം പഠിച്ചെടുത്തില്ല, അവൻ ഒരുപാട് മാർക്കുണ്ട്, നിനക്ക് കുറഞ്ഞു പോയി, നീ പഠിക്കുന്നില്ല, നിന്നെ ഒന്നിനും കൊള്ളൂല്ല. ഈ രീതിയിൽ കുട്ടികളെ ഇങ്ങനെ നമ്മളും പേരൻസും കൂടി അവരെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഈ സ്ട്രെസ്സെല്ലാം കൂടെ കയറുമ്പോൾ അവന് ആകെ ഒരു പുകയായിരിക്കും, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത പാവം മാനസികാവസ്ഥയിലേക്ക് അവനങ്ങ് മാറും. ഇതിനിടയ്ക്ക് വേണം അവൻ പിടിച്ചു നിന്ന് അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ. ഇത് നമ്മുടെ രക്ഷകർത്താക്കൾ ചിന്തിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. രക്ഷകർത്താക്കൾ എപ്പോഴും അവർക്ക് കിട്ടാതെ പോയത്, അല്ലെ അവർക്ക് പഠിക്കാൻ പറ്റാതെ പോയത്, അവർക്ക് സാഹചര്യം കിട്ടാതിരുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസിനേക്കാൾ ഉയർന്ന കുട്ടികൾ പോകണമെന്നുള്ള ചിന്ത, ആ രീതിയിൽ അവരെപ്പോഴും കുട്ടിയെ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നെക്കാൾ വളരണം, കേമനാകണം, ഇതൊക്കെ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിച്ചാൽ പറ്റുമോ? അവനെ കൊണ്ട് ഒക്കണമല്ലേ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റും. അവന് ആവശ്യത്തിലധികം പഠനഭാരങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അവനൊരു ഒരു ഇൻഡിവിജ്വലാണ്, അവന് റിക്രിയേഷൻ വേണം, കളിക്കണം, ആഹാരം കഴിക്കണം, കുളിക്കണം, ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടണം. അതുപോലെ ഇപ്പോഴത്തെ അണുകുടുംബ സംവിധാനം, അവർക്ക് കളിക്കാൻ ആവശ്യത്തിന് കൂട്ടുകാരില്ല, പിയർ ഗ്രൂപ്പില്ല, ഏകാന്തനായിട്ടിരിക്കേണ്ടി വരുന്നത്, ടി വിക്കും മൊബൈലിനും ഗെയിംസിനും അടിപ്പെട്ടു പോകുന്നത്, അതിൽ നിന്ന് സമയം കണ്ടെത്തി മടങ്ങി വന്ന് പഠിക്കാൻ പറ്റാത്തത്. അവൻ ഒറ്റയ്ക്കാവുമ്പോൾ അവന് പിന്നുള്ളത് മൊബൈലോ അല്ലെ കമ്പ്യൂട്ടറോ ഗെയിമോ അതുപോലുള്ള പ്രോഗ്രാംസൊക്കെ ആയിരിക്കും. അപ്പോൾ അവൻ അതിൽ മാക്സിമം ചിലവഴിക്കും. അതൊരു മിനിമം ടൈം കണ്ടിട്ട് മടങ്ങി വന്ന് പഠിക്കാം അല്ലെങ്കിൽ പഠിക്കണം എന്ന് അവനെ കൊണ്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാതാവുക. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നിറയെ കയോസുമായിട്ടായിരിക്കും നമ്മുടെ വിദ്യാർത്ഥി സമൂഹം കടന്നു പോകുന്നത്. അപ്പോൾ അവൻ എവിടെ എങ്ങോട്ടാണ് ഒരു എക്സിറ്റ് കിട്ടുന്നത്, ആ വഴിയിലേക്ക് അവൻ ചാടിപ്പോവും. നല്ല വഴിയാണോ, നേർവഴിയാണോ, അല്ല ഏതെങ്കിലും മറ്റ് ഛിദ്രശക്തികളാണോ? അവനൊരാശ്വാസം എവിടെയാണെന്ന് നോക്കി, എവിടെ കിട്ടുന്നു, അവൻ്റെ ഭാഗം എവിടെ നിൽക്കുന്നു, അവനെ ആര് കാണുന്നു, അവനെ ആര് ഹെൽപ്പ് ചെയ്യുന്നു, അല്ലെ അവന് വേണ്ടി ആര് നിൽക്കുന്നു, ഇത് കിട്ടുന്ന ചാൻസ് അവൻ ഉപയോഗപ്പെടുത്തും. അതൊരു പക്ഷേ സന്മാർഗമോ അല്ലെങ്കിൽ ദുർമാർഗമോ ആകാം. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടി ചിന്തിക്കേണ്ടിയും വരുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് അവരുടെ പ്രായത്തിനേക്കാൾ കൂടുതൽ അവരുടെ നിലവിലെ മാനസികാവസ്ഥയേക്കാൾ കൂടുതൽ ടെൻഷൻ, സമ്മർദ്ദം, സ്ട്രെസ് അവരിലുണ്ട്. ഇനി അഡീഷണൽ സ്ട്രെസ് കൊടുക്കരുത്. അപ്പോൾ പിന്നെ രക്ഷകർത്താക്കൾ എന്ത് ചെയ്യണം? രക്ഷകർത്താക്കൾ അവർ പഠിക്കുന്നുണ്ടോ, പഠിക്കാൻ ആവശ്യമായ സപ്പോർട്ട്, അവർക്ക് വേണ്ട ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളും പഠന സൗകര്യങ്ങളും ഒക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെയാണ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുട്ടികൾക്ക് ഇതിനേക്കാൾ സ്ട്രെസ്സായിരിക്കും. എന്തുകൊണ്ടാണ്? അവരുടെ അവർക്ക് മറ്റു കുട്ടികൾക്കൊപ്പമുള്ള പഠനോപകരണങ്ങൾ കാണില്ല. അപ്പോൾ അവർ പഠിത്തത്തിൽ പുറകോട്ട് പോവും. അവിടെ അവർക്ക് ഈഗോ കോംപ്ലക്സ് വരും. അങ്ങനെ അവരും പ്രശ്നങ്ങളിലായിരിക്കും. അതുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ പഠന സാമഗ്രികൾ ഒപ്പിച്ചു കൊടുക്കാനും അവരെ സപ്പോർട്ട് ചെയ്തു കൊടുക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരിലെ പോരായ്മകൾ ഹൈലൈറ്റ് ചെയ്യാതെ പോരായ്മകൾ പരിഹരിക്കാൻ, എന്തൊക്കെ പോരായ്മകളാണുള്ളത്, അതെങ്ങനെ വന്നു, അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം, ഒരു ജോയിൻ്റ് എഫേർട്ട്. അതുപോലെ ആവശ്യമില്ലാത്ത ട്യൂഷനൊക്കെ ഒഴിവാക്കിയിട്ട് കുട്ടികൾ സ്കൂളിൽ തന്നെ ക്ലാസ്സിൽ അധ്യാപകരെ ശ്രദ്ധിച്ചിരുന്നാൽ തൊണ്ണൂറ് ശതമാനവും പഠിച്ചെടുക്കാൻ പറ്റും. ക്ലാസ്സിൽ തന്നെ കുട്ടികൾ പഠിച്ചെടുക്കണം. അപ്പോൾ അവർക്ക് ഫ്രീ ടൈം കൂടുതൽ കിട്ടും. ആ ഫ്രീ ടൈമിൽ അവർക്ക് കളിക്കാനും മറ്റ് ആക്ടിവിറ്റീസിനും സമയം കിട്ടും. ഇത് ക്ലാസ് ശ്രദ്ധിക്കാതിരുന്നാൽ പിന്നെ തന്നെത്താൻ പഠിക്കേണ്ടി വരും. അപ്പോൾ അതിന് കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് ബാക്കിയുള്ള അവരുടെ റിക്രിയേഷനോ കളിക്കാനോ ഓടാനോ ചാടാനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ ഉള്ള സമയം തികയാതെ വരും. പിന്നെ തന്നെത്താൻ പഠിക്കുന്നതിൻ്റെ ടെൻഷൻ. അതേസമയം നമ്മൾ ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിക്കുന്നതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ടീച്ചർ അതിൻ്റെ എക്സ്പേർട്ടാണ്, അതിനനുസരിച്ച് ടീച്ചർ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കും, പറഞ്ഞു തരും, ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ തരും. അതിൽ കുറച്ച് പിന്നെ നമ്മൾ എഫേർട്ട് എടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് പേരൻസ് ശ്രദ്ധിക്കേണ്ടത് കുട്ടികളിൽ ക്രമത്തിലധികം മാനസിക സമ്മർദ്ദം കൊടുക്കരുത്. അവരെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യരുത്. അവരിലെ പോരായ്മകൾ മനസ്സിലാക്കിയിട്ട് അവർക്കൊരു സപ്പോർട്ടായിട്ട് കൂടെ നിന്ന് അവരെ വളർത്തിയെടുക്കാൻ പരിശ്രമിക്കണം. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സമയം പ്രഷ്യസാണ്. അത് നാം ഓരോരുത്തരും ക്ലാസ്സിൽ തന്നെ ശ്രദ്ധിച്ച് ക്ലാസ്സിൽ കൂടെ പഠിച്ച് പോരാ കുറവുകൾ വീട്ടിലും വന്ന് പഠിച്ച് അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ടൈം പഠിക്കാനും കളിക്കാനും ബാക്കിയുള്ളതിനെല്ലാത്തിനും കിട്ടും. നല്ല പഠിക്കുമ്പോൾ നല്ല മെറിറ്റും നല്ല മാർക്കും കിട്ടും. അടുത്ത ക്ലാസ്സിൽ അഡ്മിഷനും കിട്ടും. ടെൻഷനും ഇല്ല. ട്യൂഷൻ പോകേണ്ട ആവശ്യവും വരത്തില്ല. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതാകുമ്പോഴാണ് നിങ്ങൾക്ക് പിന്നെ ഒന്നും പഠിക്കാൻ പറ്റാതെ വരുമ്പം വീണ്ടും അഡീഷണൽ ഒരു ട്യൂഷനും കൂടി തരേണ്ടി വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. ക്ലാസ്സിൽ ശ്രദ്ധിച്ച് പഠിക്കുക, നിങ്ങളുടെ വർക്കുകൾ ടൈമിലി ചെയ്യുക, കൃത്യനിഷ്ഠയോടെ ചെയ്യുക, അതിന് നമ്മുടെ പേരൻസും കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികളിലെ മാനസിക സമ്മർദ്ദത്തിന് വേണ്ട ഒരളവ് വരെ നമുക്ക് ലഘൂകരിച്ചു കൊടുക്കാൻ നമ്മൾ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളും അതുപോലെ വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അനുഭവത്തിൽ ഇതുപോലെ മെൻ്റൽ സ്ട്രെസ് അനുഭവിക്കുന്ന കുട്ടികളുണ്ടോ? പേരൻസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ വിദ്യാർത്ഥികളാരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം ഇങ്ങനെയൊക്കെയാണോ? മെൻ്റൽ സ്ട്രെസ് ഉണ്ടോ? സ്ട്രെസ് എങ്ങനെ വരുന്നു? അത് കുറയ്ക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.